Hello friends, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകളുടെ വലിയൊരു പ്രശ്നമാണ് കുറേ അഡിക്ഷൻസിൽ പെട്ടു പോകുന്നുള്ളത്. കള്ളുകുടി മീൻസ് മദ്യപാനം അഡിക്ഷനായിട്ടുള്ള ആളുകളുണ്ട്, സിഗരറ്റ് വലിയ അഡിക്ഷനായിട്ടുള്ള ആളുകളുണ്ട്, പോൺ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, സോഷ്യൽ മീഡിയ അഡിക്ഷനായ ആളുകളുണ്ട്, പിന്നെ മാസ്റ്റർബേഷൻ അഡിക്ഷൻ, ഇങ്ങനെ ഒരുപാട് തരം ദുശ്ശീലങ്ങൾ അഡിക്ഷനായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ള അഡിക്ഷനാണ് എനിക്കെന്ന് അറിഞ്ഞിട്ടും അതിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റാത്ത കുറേ ആളുകളുണ്ട്. അവർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ അഡിക്ഷനിൽ നിന്ന് വളരെ ലളിതമായി മുക്തമാവും, എങ്ങനെ രക്ഷപ്പെട്ടു പോരാന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്തിൽ സത്യത്തിൽ ജീവിക്കാൻ തന്നെ പ്രയാസമാണ്. കാര്യം ഇങ്ങനെയുള്ള അഡിക്ഷൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അഡിക്ഷനിൽ നിന്ന് എങ്ങനെ മാറാം, എങ്ങനെ രക്ഷപ്പെടാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനലിൽ നിന്ന് ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും. എന്തായാലും നമുക്ക് വീഡിയോയിലെ പ്രധാന കണ്ടന്റിലേക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഏത് അഡിക്ഷൻ ആണെങ്കിലും, അത് പോൺ വീഡിയോ ആണെങ്കിലും മദ്യപാനാണെങ്കിലും ഏത് അഡിക്ഷൻ ആണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാനുള്ളൊരു 7 വഴികളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അഡ്മിറ്റ് the addiction എന്നുള്ളതാണ്. എനിക്ക് അഡിക്ഷൻ ഉണ്ട് എന്ന തിരിച്ചറിവ് സ്വന്തമായിട്ടുണ്ടാവണം. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, എന്നും രാവിലെ ഉച്ചയ്ക്കും രാത്രിയും കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന മദ്യപാനിയായ ഒരാളോട് എടാ നീ ഇത്തിരി അടി കൂടുതലാണ്, ഇത്തിരി ഓവറാണ്, ഒന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയുന്ന മറുപടി, ഏയ് അതൊന്നുമില്ല, ഞാൻ കൺട്രോൾ ചെയ്യാറുണ്ട്, എനിക്ക് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ കുടിക്കും, തുടർച്ചയായ കുറച്ച് ദിവസം വേണം ഞാൻ കുടിക്കാതിരിക്കും എന്നൊക്കെ പറയും. സത്യത്തിൽ അങ്ങനെ പറഞ്ഞ ആൾ എന്നും കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. അതുപോലെ സിഗരറ്റ് വലിക്കുന്ന ആൾ, എടാ ഇപ്പോൾ പണ്ടൊക്കെ നീ മൂന്നോ നാലോ എണ്ണം വലിക്കുന്നു, ഇപ്പോൾ ഒരു പാക്കറ്റ് 2 പാക്കറ്റൊക്കെ വലിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഏയ് ഇല്ല, എനിക്കിപ്പോൾ വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാം, വേണം നിർത്താനൊക്കെ പറ്റും എന്നവൻ പറയും. അങ്ങനെ പറയുന്ന ആളുകൾ സത്യത്തിൽ ഞാൻ അഡിക്റ്റഡ് ആണെന്ന് തിരിച്ചറിവില്ല എന്നുള്ളതാണ്. സോ ഒന്നാമത് വേണ്ടത് ആ തിരിച്ചറിവ് വേണം. ഞാൻ അഡിക്റ്റഡ് ആയിട്ടുണ്ട്, ഇതിൽ നിന്ന് മുക്തനാവണം, രക്ഷപ്പെടണമെന്ന് തിരിച്ചറിവുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ ആ തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ സത്യത്തിൽ എനിക്ക് മാറണം എന്ന ചിന്ത വന്നു എന്നല്ലേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിക്കും അഡിക്ഷനിൽ നിന്ന് പകുതി രക്ഷപ്പെട്ട പോലെയാണ്. ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യുമ്പോൾ പൂർണ്ണമായി രക്ഷപ്പെടാൻ പറ്റും. സോ ഒന്നാമത്തെ കാര്യം അഡ്മിറ്റ് the addiction എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റെഡ്യൂസ് the intensity. അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരും. ഒരു സുപ്രഭാതത്തിൽ ഒരു അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഇനി പറ്റിയാൽ തന്നെ അത് ശരീരത്തിനും മനസ്സിനൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഭയങ്കരമായ മദ്യപാനിയ ഒരാൾ ഏത് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയാലും ഒരു സുപ്രഭാതത്തിൽ അയാളുടെ മദ്യപാനം നിർത്തുകയല്ല ചെയ്യുന്നത്. പകരം മെല്ലെ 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 മാത്രമാണ് നിർത്തുക. അതുകൊണ്ട് നിങ്ങളും എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തോതെന്ന് അവനവനൊരു മെഷർമെൻറ്റ് കൊടുക്കുക. അതിൽ നിന്ന് ഇത്തിരി ഇത്തിരി കുറച്ച് കൊണ്ടുവരിക. ഉദാഹരണത്തിന് ഡെയിലി 10 സിഗരറ്റ് വലിക്കുന്ന ആളാണ്, എനിക്ക് കുറക്കണം എന്ന് ആഗ്രഹമുണ്ട്, നാളെ അത് 9 ആക്കുക, മറ്റന്നാൾ 8 ആക്കുക, അങ്ങനെ കുറച്ച് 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 ഒന്നിലെത്തിക്കുക. എന്നിട്ട് പിന്നെ തീരുമാനിക്കുക ഇനി ഞാൻ വലിക്കില്ല എന്ന് തീരുമാനിക്കുക. സിഗരറ്റ് വലിയൊക്കെ എനിക്ക് തോന്നുന്നു പിന്നെയും ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്താൽ ശാരീരികമായിട്ടും മാനസികമായ വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. പക്ഷേ കള്ളുകുടി അടക്കമുള്ള മറ്റ് പല അഡിക്ഷൻസും ഒരു സുപ്രഭാതം, കാരണം ഡൊപ്പമൈനാണ് പ്രശ്നക്കാരൻ. ഇന്നലെ വരെ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ ഡൊപ്പമൈൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇല്ലാതെ കഴിഞ്ഞാൽ കോർട്ടിസോൾ കൂടുന്നു, സ്ട്രെസ്സ് കൂടുന്നു, ടെൻഷൻ വരുന്നു, ഈവൻ ഹാർട്ട് അറ്റാക്ക് വരെ വരുന്ന കേസുകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻറ്റൻസിറ്റി കുറച്ച് കൊണ്ടുവരിക. ഏത് അഡിക്ഷൻ ആണെങ്കിലും, ഇപ്പോൾ പോൺ അഡിക്ഷൻ ഉള്ളവരുണ്ട്, എന്നും രാവിലെയും രാത്രിയും പോൺ വീഡിയോ കാണണം. അതുപോലെ ഒരു ദിവസം തന്നെ 5ഉം 6ഉം 8ഉം തവണ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾ അതിൻ്റെ അളവ് ആദ്യം ഒന്ന് കുറയ്ക്കുക. അത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. സോ റെഡ്യൂസ് the intensity, അതാണ് രണ്ടാമത് ചെയ്യേണ്ടത്. അതുപോലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ the triggers. എപ്പോഴാണ് നിങ്ങൾ ഈ അഡിക്റ്റഡ് ആയ കാര്യം ചെയ്യാൻ ടെൻഡൻസി ഉണ്ടാവുന്നത് എന്ന് നോക്കുക. ഉദാഹരണത്തിന് മദ്യപാനിയായ ആളാണെങ്കിൽ ആൾക്ക് വൈഫുമായിട്ട് അടിയുണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് കള്ളുകുടിക്കണമെന്ന് പറഞ്ഞ് പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഓഫീസിൽ വർക്ക് ലോഡ് ഉണ്ടാകുമ്പോൾ ഓഫീസ് കഴിഞ്ഞ് പോകുമ്പോഴാണ് ഉണ്ടാവുന്നത്. ഇനി ഇത് കള്ളുകുടിയെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, പക്ഷേ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ എടാ ഒന്ന് അടിച്ചാലോ എന്ന് സുഹൃത്ത് ചോദിച്ചപ്പോഴാണോ എന്നും കഴിക്കാൻ തോന്നുന്നത്. ഇനി അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബാറുള്ളത് കൊണ്ടാണോ പ്രശ്നം? എന്തുകൊണ്ടാണ് ഈ ട്രിഗർ വരുന്നത് എന്നത് നമ്മളെപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്യണം. അത് ഈ പറഞ്ഞ ഏത് അഡിക്ഷനാണോ, എല്ലാ എക്സാമ്പിളും നമ്മൾ പറയുന്നില്ല. ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ പോലെ പോകുന്ന വഴിക്ക് ബാറുണ്ടെങ്കിൽ ആ വഴിക്ക് പോവാതിരിക്കാം. അല്ലെങ്കിൽ എന്നും കള്ളുകുടിക്കാൻ വിളിക്കുന്ന, മദ്യപാനത്തിന് ഒരുമിച്ച് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ കട്ട് ചെയ്യണം. വീട്ടിലാണ് സ്ട്രെസ്സ്, ഭാര്യയുമായിട്ടാണ് അടിയെങ്കിൽ ഭാര്യയുമായിട്ട് ഈ കാര്യം സംസാരിച്ചിട്ട് ഇതുകൊണ്ടാണ് ഞാൻ ഈ അഡിക്ഷനിലേക്ക് പോകുന്നത് എന്ന് പരസ്പരം സംസാരിച്ച് അതിന് സൊല്യൂഷൻ കണ്ടെത്തണം. അങ്ങനെ ട്രിഗർ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത് അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു വഴി എന്ന് പറയുന്നത് ഫൈൻഡ് ആൾട്ടർനേറ്റീവ്സ് എന്നുള്ളതാണ്. ഇതിന് പകരം മറ്റെന്തെങ്കിലും, നിങ്ങൾ എന്തിനാണോ അഡിക്ഷനായിട്ട് നിൽക്കുന്നത് അതിന് പകരം നിങ്ങൾക്ക് ഈ ഡോപ്പമൈൻ കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന മറ്റ് പല പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് എൻഗേജ്മെൻ്റ് ആവുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്കിപ്പം പിന്നെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പോകാം, എക്സസൈസ് ചെയ്യാം. എക്സസൈസൊക്കെ സത്യം പറഞ്ഞാൽ ഇത്തിരി റിസ്ക് ഉള്ളതാണെങ്കിൽ അത് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്നത് നമുക്ക് എൻഡോർഫിൻ ഈ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സസൈസിന് പോകാം, ചെറിയ ഗെയിമുകളാവാം, അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആൾട്ടർനേറ്റീവായിട്ട് മറ്റ് കാര്യങ്ങൾ സന്തോഷം കണ്ടെത്തുന്ന ചെയ്യുമ്പോൾ എപ്പോഴും ഓർക്കുക, ഒറ്റയ്ക്കിരിക്കുന്ന ഏകനായിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഈ പറഞ്ഞ മിക്കവാറും എല്ലാ അഡിക്ഷനും നമ്മളെ ട്രിഗർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക, പരമാവധി എൻഗേജ്ഡ് ആവുക, കൂടുതൽ കൂടുതൽ കാര്യങ്ങളിൽ, പ്രൊഡക്റ്റീവായ കാര്യങ്ങളിൽ, ഈ പറഞ്ഞ പോലെ എക്സസൈസോ ഗെയിമുകളോ കൂടാതെ വായന, പിന്നെ മറ്റ് പുറത്തെവിടെയെങ്കിലും മാളുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കുക, യാത്ര പോവുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എൻഗേജ്ഡായി മാറുന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവനവൻ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഒരു ഗിൽട്ട് ഫീലിംഗ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പറയാം, നമ്മളിപ്പോൾ പിന്നെ നമ്മളോട് ഈ പറഞ്ഞ പോലെ കള്ളു കുടിക്കരുതെന്ന് പറയുന്ന, സിഗരറ്റ് വലിക്കരുതെന്ന് പറയുന്ന ആളുകളുണ്ടാവും. അത് ഫാമിലിയിൽ നിന്നുണ്ടാവും, സുഹൃത്തുക്കളിൽ നിന്നുണ്ടാവും, നമ്മുടെ അധ്യാപകരോ നമ്മളെ മുതിർന്നവരോ നമ്മുടെ പിന്നെ ബഹുമാനിക്കുന്ന ആരെങ്കിലും, നമ്മുടെ ബോസോ, ഇങ്ങനെയുള്ളവരൊക്കെ പറയും. അപ്പോൾ അവർക്ക് നമ്മൾ വാക്ക് കൊടുക്കുക, അയ്യോ ഇനി നാളെ മുതൽ ഞാൻ സിഗരറ്റ് വലിക്കില്ല, നാളെ മുതൽ ഞാൻ ഈ കാര്യം ചെയ്യില്ല, നാളെ മുതൽ ഞാൻ കള്ളു കുടിക്കില്ല എന്ന് വാക്ക് കൊടുക്കുക. അങ്ങനെ വാക്ക് കൊടുത്താൽ അവരുടെ മുമ്പിൽ ഞാനൊരു മോശക്കാരനാവും, ഞാനത് തെറ്റിച്ചാൽ എന്ന ഒരു ഫീലിങ്ങിൽ നമ്മൾ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യും. സാധാരണ ഇതിൽ ഓഫീസിലൊക്കെ ആണെങ്കിൽ കൊളീഗ്സിനിടയിൽ ചെയ്യുന്ന കാര്യം, ഇനി ഞാൻ കള്ളു കുടിക്കേണ്ടി വരികയാണെങ്കിൽ നാളത്തെ ഫുഡ് എൻ്റെ വകയാണ് എന്ന് പറയുന്നു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കള്ളു കുടിക്കുമ്പോൾ എൻ്റെ ചിലവ് കൂടാതെ നാളെ ഇവർക്കെല്ലാവർക്കും ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും, ട്രീറ്റ് ചെയ്യേണ്ടി വരും എന്ന ഒരു ഫീലിംഗ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമ്മളെപ്പോഴും നമ്മളെ തന്നെ ചലഞ്ച് ചെയ്യുക. കാരണം മനുഷ്യൻ്റെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോളിലല്ല. അപ്പോൾ അതിനെ നമ്മൾ തന്നെ ചലഞ്ച് ചെയ്ത് ചലഞ്ച് ചെയ്ത് വരുതിക്ക് നിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു ഗിൽട്ട് ഫീലിംഗ് ഉണ്ടാക്കി എടുക്കുക, നമ്മൾ കുറ്റബോധം ഉണ്ടാക്കുക, ഇത് ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്ന കുറ്റബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തിനാണോ അഡിക്ഷൻ ഉള്ളത് ആ അഡിക്ഷനുള്ള കാര്യത്തിൻ്റെ ഹാർഡ്നെസ് കൂട്ടുക, കട്ടി കൂട്ടുക എന്ന് പറഞ്ഞാൽ ഈസിലി അവൈലബിൾ ആവരുത്. എന്തുകൊണ്ട് നമ്മളിപ്പോൾ പിന്നെ പോൺ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ തുറന്നാൽ ജസ്റ്റ് അതിനകത്ത് ലോഗിൻ ചെയ്താൽ തന്നെ ഗൂഗിളിൽ പോയാലും അവിടെ പോയാലും ഇവിടെ പോയാലും നമുക്കത് കാണാൻ പറ്റും. അതുകൊണ്ട് അത് കണ്ടു പോകുന്നു എന്നുള്ള ടെൻഡൻസിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അതിനകത്ത് നമ്മുടെ മൊബൈലിലും നമുക്ക് അവൈലബിളായ എല്ലാ മൊബൈലിൽ നിന്നും എല്ലാ പോൺ സൈറ്റുകളും ബ്ലോക്ക് ചെയ്യുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റിസ്ക് എടുത്ത് അതിൻ്റെ പുറകെ എങ്ങനെ പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്യും. അതുപോലെ അവൈലബിലിറ്റി എന്തിൻ്റെയും കള്ളിൻ്റെ അവൈലബിലിറ്റി കുറക്കുക, തൊട്ടടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ താമസം മാറ്റേണ്ടി വന്നാൽ പോലും മാറ്റുക. അങ്ങനെ എന്തിൻ്റെയും അവൈലബിലിറ്റിയും അതിലേക്കുള്ള റീച്ചിൻ്റെയും ഹാർഡ്നെസ് കൂട്ടുക. അപ്പോൾ മൊബൈൽ ഫോൺ തന്നെ പറയാം. മൊബൈൽ ഫോണൊക്കെ പുതിയ കാലത്ത് വെച്ചാൽ പാറ്റേണും കഴിഞ്ഞിട്ട് ഫിംഗർ ലോക്കും അതുപോലെ ഫേസ് ലോക്കൊക്കെ വന്നു ജസ്റ്റ് ഇങ്ങനെ നോക്കി അപ്പം തന്നെ തുറക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ അഡിക്ഷനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ലോക്ക് ഓൺ ആവുന്നു. ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബൊക്കെ ഉണ്ടാകും, അതെടുത്ത് കാണുന്നു എന്നുള്ളതാണ്. അതിന് പകരം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫോണിൻ്റെ ലോക്ക് ഹാർഡാക്കി വെക്കുക. ഇതിൽ എവിടെയാണ് ഓരോ ദിവസവും ഇതിൻ്റെ ഐക്കൺ മിസ്പ്ലേസ് ചെയ്ത് വെക്കുക, എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാക്കുക, കുറച്ച് ഹാർഡാക്കുക, പെട്ടെന്ന് കിട്ടാത്ത ഒരവസ്ഥയും. പറ്റുമെങ്കിൽ എന്ന് പറയുന്നത് ദിവസത്തിൽ ഇത്ര സമയം മാത്രം സ്മാർട്ട് ഫോൺ ഉപയോഗിക്കും, ബാക്കി സമയം പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ ബിസി ടൈമിലൊക്കെ നമ്മൾ ചെറിയ ഫോൺ മാത്രം ഉപയോഗിക്കുന്ന രീതിയൊക്കെ പുതിയ ഒരു തലമുറയിലെ ആളുകൾ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു നോക്കാം ഫോൺ അഡിക്ഷനാണ് ഉള്ളതെങ്കിൽ. അതുപോലെ എന്താണോ നിങ്ങൾക്ക് അഡിക്ഷൻ ഉള്ളത് ആ അഡിക്ഷനിലേക്ക് എത്തിപ്പെടാനുള്ള വഴി ഹാർഡാക്കുക എന്നുള്ളതാണ് ആറാമത്തെ കാര്യം. അവസാനമായിട്ട് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ ചെയ്യാൻ അവനവന് ശ്രമിച്ചാൽ നടക്കും, ചിലർക്ക് എന്നാലും നടക്കൂല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു പ്രൊഫഷണൽ സപ്പോർട്ട് തേടണം, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് നേടാം, നിങ്ങൾക്ക് കൗൺസിലിങ്ങിന് പോകാം, തെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് തെറാപ്പി ചെയ്യാം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാറ്റിനും സ്റ്റേജ് ഉണ്ട്. നമ്മളിപ്പോൾ ക്യാൻസറിൻ്റെ സ്റ്റേജ് 1 2 3 4 എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അഡിക്ഷനും സ്റ്റേജ് ഉണ്ട്. സീറോത്ത് സ്റ്റേജിലുണ്ടാവും, first stage, second stage, third സ്റ്റേജിലൊക്കെ ആവാം. നിങ്ങൾ ഏത് സ്റ്റേജാണെന്നനുസരിച്ചാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രൊഫഷണൽ സപ്പോർട്ട് തേടുന്നത് നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ സ്റ്റേജുകളൊക്കെയാണ് എല്ലാവർക്കും തന്നെ ഈ പറഞ്ഞ 7 വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ ആ അഡിക്ഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പിന്നെ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ യെസ് എന്നും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത്തരം നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം ചാനൽ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.